എല്ലാവരും കളിക്കുന്നത് അവരവരുടേതായ ഗെയിമാണ്. യഥാർത്ഥത്തിൽ നമുക്ക് ആരെയും തെറ്റ് ശരി എന്നൊന്നും പറയാൻ സാധിക്കില്ല. എങ്കിലും ബിഗ് ബോസ് വീട്ടിനുള്ളിൽ മൂന്ന് തരം ടൈപ്പ് ഗെയിം കളിക്കുന്ന ആളുകളുണ്ട്, അല്ല എങ്കിൽ ഗ്രൂപ്പുകളുണ്ടെന്ന് പറയാം. ഗെയിം എങ്ങനെ കളിച്ചാലും സ്ട്രെയിറ്റ് ഫോർവേഡായി അത്യാവശ്യം സത്യസന്ധമായ അപ്രോച്ച് ഉള്ളവരാണ് ഫസ്റ്റ് ഗ്രൂപ്പിൽപ്പെട്ടവർ. ഇവർ ഭയങ്കര സംഭവം ഒന്നുമല്ല കേട്ടോ. മറ്റുള്ളവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയാം. ഇതിൽ ജാസ്മിൻ, അർജുൻ, അപ്സര, ശ്രീതു, ഗബ്രി, റസ്മിൻ, നോറ ഇവരൊക്കെ ഉൾപ്പെടും. ഇവരെല്ലാം കുറച്ച് ഇമോഷണൽ ടൈപ്പായ ആൾക്കാരാണ്. ഈ ഗ്രൂപ്പിൽ ലീഡ് ചെയ്ത് നിൽക്കുന്നത് ജാസ്മിനാണ്. രണ്ടാമത്തെ ഗ്രൂപ്പിൽ കുറച്ചു പേർ ഫസ്റ്റ് പറഞ്ഞ ഗ്രൂപ്പിന്റെ ഉള്ളിൽ തന്നെ ഉള്ളവരാണ്. ഫസ്റ്റ് ഗ്രൂപ്പിൽ പെടുമ്പോഴും ഇവർ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ളവരാണ്. മറ്റുള്ളവരുടെ മാനിപ്പുലേഷനിൽ പെടുകയോ സ്വന്തം കാര്യം വരികയോ ചെയ്താൽ ഇവർ ആദ്യ ഗ്രൂപ്പിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യുമെന്ന് ഉറപ്പില്ല. അവരാണ് നോറ, അപ്സര, അർജുൻ, ശ്രീതു എന്നിവർ. അതായത് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് മാത്രമേ അവർക്ക് ഒരു കൂറ് ഈ ഫസ്റ്റ് ഗ്രൂപ്പിനോടുള്ളൂ എന്നർത്ഥം. ഈ ഗ്രൂപ്പിൽ അഭിഷേക് കെ ജയദേവിനെയും നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. മൂന്നാമത്തെ ഗ്രൂപ്പ് ആൾക്കാർ ആദ്യ രണ്ട് ഗ്രൂപ്പിനെയും ശത്രുക്കളായി കാണുന്നവരാണ്. ഇവർ ആദ്യ രണ്ട് ഗ്രൂപ്പിനെ പറ്റി മോശമായ കാര്യങ്ങൾ വീട്ടിനുള്ളിൽ തന്നെ അങ്ങ് പറഞ്ഞു പരത്തും. മാത്രമല്ല, പ്രേക്ഷകർക്ക് സമയാസമയം ഇവരെക്കുറിച്ചുള്ള ബാഡ് ഇംപ്രഷൻ ഉണ്ടാക്കുന്ന കഥകൾ പ്രേക്ഷകർക്ക് ഗുളിക രൂപത്തിൽ അങ്ങ് ഇട്ടുകൊടുത്തുകൊണ്ടേയിരിക്കും. അവർക്കെതിരെ ഏത് തരത്തിലുള്ള ഗെയിം ആയാലും അത് കളിച്ച് ഇവരെ എലിമിനേഷൻ വരെ എത്തിക്കുക എന്നതാണ് സിബിൻ അടക്കമുള്ള മൂന്നാമത്തെ ഗ്രൂപ്പുകാരുടെ പ്രധാന ലക്ഷ്യം. ഈ ഗ്രൂപ്പിൽ ലീഡ് ചെയ്ത് നിൽക്കുന്നത് സിബിൻ തന്നെയാണ്. ജാസ്മിന്റെ തന്നെ അഭിപ്രായത്തിൽ പറഞ്ഞാൽ മനുഷ്യത്വമില്ലാത്ത, മനസാക്ഷിയില്ലാത്ത, എന്തും ചെയ്യുന്ന കിടിലൻ പ്ലെയറാണ് സിബിൻ. ഈ ഗ്രൂപ്പിൽ ഇപ്പോഴത്തെ പവർ ടീമായ സിബിൻ, പൂജ, ജാൻമോനി, ശരണ്യ, ഋഷി എന്നിവരും അതുപോലെ നെക്സ്റ്റ് ടീമിൽ നിന്ന് സായി, നന്ദനയും ഉൾപ്പെടും. സായിക്ക് ഇവരുടെ കൂടെ കൂടി ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ അൺഫെയർ ആണ് എന്നൊരു തോട്ടൊക്കെ ഇടയ്ക്ക് വരാറുണ്ടെങ്കിലും സിബിൻ അത് പറഞ്ഞ് അപ്പോൾ തന്നെ ഡീല് ചെയ്ത് ശരിയാക്കും. പിന്നെ ഔദാര്യത്തിൽ ഈസിയായി ക്യാപ്റ്റനായ ജിൻഡോ, ജിൻഡോക്ക് ആണെങ്കിലോ അടുത്ത ആഴ്ചയും ക്യാപ്റ്റൻ ആകണമത്രേ. ജാൻമോനിക്ക് അടുത്ത മൂന്നാഴ്ച പവർ ടീമിൽ ഇരിക്കണമെന്നാണ് ആഗ്രഹം. വാവ്, അടിപൊളിയല്ലേ? കൈയടിക്കാതെ നിവർത്തിയില്ല. പിന്നെ മഞ്ഞക്കെട്ടിൽ നിന്നും നീലക്കെട്ടിലേക്ക് കിടത്തം മാറ്റിയ നമ്മുടെ സ്വന്തം അൻസിബ. അൻസിബയ്ക്ക് കാര്യങ്ങൾ വ്യക്തമായി പറയാനറിയാം. പക്ഷേ എതിരെ നിൽക്കുന്നത് ജാസ്മിനും ഗബ്രിയും ആയിരിക്കണമെന്ന് മാത്രം. ക്യാപ്റ്റനായിട്ടുള്ള അൻസിബയെ ഒന്ന് നോക്കൂ, വളരെ അടിപൊളിയായിരുന്നു. പക്ഷേ പ്രത്യേക ആൾക്കാരോട് മാത്രമുള്ള കൂറ് അൻസിബയുടെ ഗെയിമിന് കുറച്ചൊക്കെ മങ്ങൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ള കളിയാണെങ്കിലും ശ്രീതുവിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അൻസിബ നല്ല ഗെയിമറാണ്. പിന്നെ നമ്മുടെ ശ്രീരേഖ ആളും കുറച്ച് അൺപ്രഡിക്റ്റബിൾ ഗെയിമറാണ്. പക്ഷേ തൽക്കാലം സിബിൻ തന്റെ ഗ്രൂപ്പിൽ ഇല്ലാത്തതുകൊണ്ടും പവറുള്ള സിബിനെ അനുകൂലിച്ച് നിന്നാൽ ഗുണം ഉണ്ട് എന്നുള്ളതുകൊണ്ടും ശ്രീരേഖ ഇപ്പോൾ ഈ മൂന്നാമത്തെ ഗ്രൂപ്പിന്റെ താൽക്കാലികമായിട്ടാണെങ്കിലും ഭാഗമാണ്. ഇനി ഈ മൂന്നാമത്തെ ഗ്രൂപ്പിന്റെ ഉള്ളിൽ പ്രധാനപ്പെട്ട വേറെ രണ്ട് വ്യക്തിത്വങ്ങളുണ്ട്. അതാണ് ജിൻഡോയും ജാൻമോനിയും. ജിൻജാൻ. ഇവർ സയാമീസ് ഇരട്ടകളാണ്. സ്വന്തം കാര്യം സിന്ദാബാദ്, ഇതാണ് ഇവരുടെ മുദ്രാവാക്യം.
സിബിൻ ആക്ടറും ജിൻഡോ സപ്പോർട്ടിംഗ് ആക്ടറുമാണ് എന്ന് ഇന്ന് ലൈവിൽ അഭിഷേക് ജയദീപും ജാസ്മിനും തമ്മിൽ നടന്ന സംഭാഷണത്തിൽ വരികയുണ്ടായി. മൂന്നാമത്തെ ഗ്രൂപ്പ് രണ്ടാമത്തെ ഗ്രൂപ്പിലെ നോറ, അഭിഷേക്, അർജുൻ, ശ്രീതു, അപ്സര ഇവരെ സാഹചര്യങ്ങൾ വരുമ്പോൾ കൃത്യമായി മാനിപ്പുലേറ്റ് ചെയ്യാൻ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കും. ഇതിൽ അപ്സര മറ്റുള്ളവരെ അപേക്ഷിച്ച് വേറെ തന്നെ ഗെയിമറാണ്. പക്ഷെ ഇവരെയെല്ലാം ഗബ്രി ജാസ്മിൻ ടീമിനെ സപ്പോർട്ട് ചെയ്യുന്നു, അതായത് ഇൻഡയറക്റ്റായോ ഡയറക്റ്റായോ സപ്പോർട്ട് ചെയ്യുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് സിബിൻ തങ്ങളുടെ ഗ്രൂപ്പിലേക്ക് ഒരിക്കലും എടുക്കില്ല. എന്ന് മാത്രമല്ല, ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഇവരെ പുറത്താക്കാൻ മറ്റുള്ളവരുമായി കൂടിച്ചേർന്ന് പ്ലാനുകൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. സിബിനും ജാസ്മിനുമാണ് ബിഗ് ബോസ് വീട്ടിൽ ലീഡ് ചെയ്ത് നിൽക്കുന്നത്. പൂജയും സായിയും ഗെയിം കളിക്കുന്നുണ്ടെങ്കിലും സിബിന്റെ ഷേഡോ ആയി മാറിക്കഴിഞ്ഞു. സിബിന്റെ ഗെയിമിനെ ജാസ്മിനും ജാസ്മിന്റെ ഗെയിമിനെ സിബിനും നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. പൂജ ഇങ്ങനെ തന്നെ പോവുകയാണെങ്കിൽ സിബിന്റെ കീഴിൽ ഒതുങ്ങിപ്പോകാനും ചാൻസ് ഉണ്ട്. സിബിന്റെ കൂടെ നിന്ന് ഗെയിം കളിക്കുന്ന ജിൻഡോ സ്വന്തം കുഴി തോണ്ടുകയാണ് എന്ന് തോന്നുമെങ്കിലും നമ്മൾ ജിന്റോയെ ഒരിക്കലും മറക്കരുത്. ജിൻഡോ എപ്പോഴും വ്യത്യസ്തമായി ചിന്തിക്കുന്ന ഒരു സാഹചര്യം എപ്പോഴും നമ്മൾ ഗെയിമിൽ കണ്ടിട്ടുള്ളതാണ്. ഗബ്രിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരെയും എലിമിനേഷനിൽ കൊണ്ടുവരാൻ വേണ്ടിയാണ് പവർ ടീമിന്റെ മുഴുവൻ ഗെയിമും നടക്കുന്നത്. നോമിനേഷനിൽ എല്ലാവരും വരേണ്ടത് അത്യാവശ്യം തന്നെയാണ്. തങ്ങളുടെ ഗെയിം എങ്ങനെ പോകുന്നു എന്നറിയാൻ നോമിനേഷനിൽ വന്നാലേ മാത്രമേ സാധിക്കുകയുള്ളൂ. അതേസമയം ഈ മൂന്നാമത്തെ ഗ്രൂപ്പിന്റെ ഉള്ളിലും വീക്കായ ഒരുപാട് ആൾക്കാരുണ്ട് എന്നത് വേറൊരു സത്യം. അതേസമയം ജാസ്മിൻ അവനവനെ തന്നെ വെള്ളപൂശുന്നതും ഗബ്രി അരഗന്റായിട്ട് സംസാരിക്കുന്നതും നിർത്തുന്നത് നല്ലതായിരിക്കും. ഇതവരുടെ വിജയത്തിന് അനിവാര്യമാണ്. ഒരു സെന്റിമെന്റ്സും ഇല്ലാതെ സിബിന്റെ ട്രാക്കിലൂടെ തന്നെ ഒറ്റക്കെട്ടായി പോയി കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന് ഉറപ്പിച്ച് സിബിൻ കളിക്കുന്ന ഗെയിം സിബിനെതിരെ തന്നെ പ്രയോഗിച്ചില്ലെങ്കിൽ ബിഗ് ബോസ് വീട്ടിലെ അതിജീവനം ഈ ആദ്യ രണ്ട് ഗ്രൂപ്പുകൾക്കും കഷ്ടപ്പാടുകൾ നിറഞ്ഞതായിരിക്കും. അതുപോലെ അഭിഷേക് ശ്രീകുമാർ, സായി, ജിൻഡോ, പൂജ ഇവർ സിബിന്റെ ഗ്രൂപ്പിലാണെങ്കിലും എന്നെങ്കിലും സിബിന്റെ യഥാർത്ഥ ഗെയിം ഇവർ തിരിച്ചറിയുകയാണെങ്കിൽ, അഭിപ്രായ വ്യത്യാസം സിബിനുമായി ഇവർക്ക് വരികയാണെങ്കിൽ സിബിന്റെ സകല മാസ്റ്റർ പ്ലാനും പൊളിയും. മൂന്നാമത്തെ ഗ്രൂപ്പിനെ പൊളിച്ച് വിഭജിച്ച് മുന്നേറാൻ ആദ്യ രണ്ട് ഗ്രൂപ്പുകൾക്ക് ആകുമോ? അതോ സിബിന്റെ നിഴലായി മറ്റുള്ളവർ മാറിയതുപോലെ ഇവർക്കും വോയിസ് ഇല്ലാതാകുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം.